ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അതാ നമ്മൾ ഫ്ലവർ കിറ്റുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട ഫ്ലവർ കിറ്റ് നല്ല മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് അത് സ്റ്റോക്ക് ഔട്ടായി. നമുക്ക് നമ്മളിടുന്ന ഓരോ കിറ്റുകളും നമുക്ക് പെട്ടെന്ന് നല്ല മൂവിങ് ഉള്ള അനുസരിച്ച് പിന്നെ വീണ്ടും നമ്മുടെ സാധനം തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചോദിക്കുന്നത് ഏതാണോ അതനുസരിച്ചാണ് നമ്മൾ ആ മെറ്റീരിയൽസ് ആ ഒരു കിറ്റ് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ട നമ്മുടെ ഒരു ബോക്സ് കിറ്റും അത് ആ ഒരു കിറ്റും നമ്മൾ അതുപോലെ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഈ ഫ്ലവർ കിറ്റ് നമുക്ക് പെട്ടെന്ന് നല്ല മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും അത് കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റിലും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അതിനാ അത് മാത്രമുണ്ട്. നമ്മൾ ആ ഒരു നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. കാരണം ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഓക്കെ, കാരണം നമുക്കിത് കുട്ടികളുടെ ബോയിലാണെങ്കിൽ ക്ലിപ്പിലാണെങ്കിൽ അതുപോലെ തന്നെ ഡ്രസ്സിലാണെങ്കിൽ എല്ലാത്തിനും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഇതാ ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതിനകത്ത് ചെറിയ ചെറിയ കളർ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. കളർ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. മോഡൽസൊക്കെ ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും വരുന്നത്. ഇതാ ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഇത് രണ്ട് മൂന്നെണ്ണം നമുക്ക് കഴിഞ്ഞ നമ്മുടെ ഫ്ലവർ കിറ്റിലില്ലാത്ത ഫ്ലവറുകളും ഇത്തവണ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു കേട്ടോ. ഇതാണ് ഫസ്റ്റ് വരുന്നത്. രണ്ട് കളറാണ്, ഏതെങ്കിലും രണ്ട് കളറായിരിക്കും കേട്ടോ. ചിലത് ഞാൻ പറഞ്ഞായിരുന്നു, ചില ഫ്ലവർ ഫ്ലവർ നമുക്ക് വരുന്നത് ചിലപ്പോൾ ഡാമേജ് ആയിട്ടൊക്കെ വരും. നമ്മൾ സാധാരണ നമ്മൾ കൊടുക്കുന്ന ആ പ്രൈസ് തന്നെ കൊടുത്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമുക്കത് ഇങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറിയ ഡാമേജുകളും ചിലപ്പോൾ നമ്മൾ ആ ഉദ്ദേശിച്ച ആ ഒരു ഭംഗി നമ്മൾ ഉദ്ദേശിച്ച സാധനമൊക്കെ ആവത്തില്ല വരുന്നതും. അപ്പോൾ അതൊക്കെ നമ്മൾ ഞാനിവിടെ വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് നമ്മൾ സാധാരണ ഇടുന്ന പ്രൈസിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഓരോ കിറ്റുകളിൽ നമ്മളതങ്ങനെ ചെറിയ എമൗണ്ട് ചെറിയ എമൗണ്ട് നമ്മൾ വാങ്ങിച്ചതിൻ്റെ പകുതി എമൗണ്ട് തന്നെ പറയാം, ആ ഒരു റേറ്റിലൊക്കെയാണ് ഞാൻ ഇത് സെയിൽ ചെയ്യുന്നത്. അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഫ്ലവർ കിറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വെറുതെ വെച്ചിരിക്കുമായിരുന്നു ആ ഒരു ഫ്ലവർ. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് കൊണ്ടുവന്നതിൻ്റെ ബാലൻസ് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു അഞ്ച് പാക്കറ്റോളം, നൂറ് പീസിൻ്റെ അഞ്ച് പാക്കറ്റോളം ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ബാലൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ ഇതേപോലത്തെ ഫ്ലവറാണേ. ഈ ഒരു ഫ്ലവർ ഞാൻ വെറുതെ വെച്ചിരിക്കുന്നതാണ്. കാരണം ഇതിന് വലിയ പ്രശ്നം ഇല്ല, ഈ ഒരു ഫ്ലവറിന് വലിയ പ്രശ്നമില്ല. പക്ഷെ ചിലതിൽ ഭയങ്കര ഡാമേജ് ഉണ്ട്. അപ്പോൾ നമുക്കത് അങ്ങനെ മാത്രമായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കിറ്റ് എല്ലാ കിറ്റിനകത്തും ആ ഒരു ഐറ്റം വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ. അതുപോലെ തന്നെ ഇതും നമുക്ക് വലിയ ഇത് നമുക്ക് ഫസ്റ്റ് പുതിയതായിട്ട് വന്നതാണ്. പക്ഷെ ഞാൻ ആ ഉദ്ദേശിച്ച അത്ര ഒരു മോഡലല്ല. ഇതെന്ന് വെച്ചാൽ സാറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. ആ സാറ്റിൻ്റെ ക്ലോത്ത് വെച്ച് ഇതുപോലെ ഫ്ലവർ ചെയ്തിരിക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ്സിലൊക്കെ വെക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മോഡലല്ല എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ കിറ്റിനകത്ത് ഇട്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ കിറ്റിൻ്റെ പ്രൈസ് നിങ്ങൾ കേട്ടാൽ തന്നെ അറിയാൻ പറ്റും നമ്മൾ എത്രമാത്രമാണ് ഈ ഓരോ ഫ്ലവറിൻ്റെയും പ്രൈസിനകത്ത് ഇട്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു മോഡലാണ്. പിന്നെ വരുന്ന കാണിച്ച സാറ്റിൻ്റെ വെച്ചൊരു ഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡ്രസ്സിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് ദാ ഈ ഒരു ടൈപ്പ് ഫ്ലവർ, രണ്ട് മോഡല്. പിന്നെ ദാ ഇതേപോലത്തെ കുഞ്ചലം. ഇത് നമുക്കൊരു ഒരുപാടില്ല, ഞാൻ ഇതിൻ്റെ മാത്രം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുമിതം വട്ടം ഒരുപാട് നമുക്ക് അത് കഴിഞ്ഞു, കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു ആദ്യം തന്നെ ഒരു പതിനഞ്ച് പതിനെട്ട് പേർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. ഓക്കെ, ആദ്യത്തെ കിറ്റിലായിരിക്കും ഉണ്ടാവുന്നത് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിനെട്ട് പേർക്ക്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കിറ്റ് ഈ ഒരു ഐറ്റത്തിന് പകരം ഇത് എത്രയാണോ നമ്മൾ ഈ ഒരു കിറ്റിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് ആ ഒരു എമൗണ്ടിലായിരിക്കും. ആ എമൗണ്ടിൽ വെച്ച് വേറൊരു ഫ്ലവർ നമ്മൾ വെക്കും അതിനകത്തുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം വേറെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഓക്കെ, നമ്മൾ ആ ഞാൻ ഓരോ പീസ് വെച്ച് വെക്കുന്ന ആ ഒരു പ്രൈസ് ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. റേറ്റ് നല്ല കുറച്ചിട്ടാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ രണ്ടെണ്ണം. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ ഫ്ലവറാണ്. ഇത് നമുക്ക് ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എട്ട് രൂപയ്ക്ക് ഞാൻ കൊടുത്തിരുന്ന ഫ്ലവറാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെയാണ്. ഒരെണ്ണം നമുക്ക് വെച്ചാൽ മതി. ഒരു ബോയിലൊക്കെ ആണെങ്കിൽ ഒരെണ്ണം വെച്ചാൽ മതി. കണ്ടോ, ഒരെണ്ണം വെച്ചാൽ തന്നെ അത് നല്ല നല്ല ഇതായിട്ട് തന്നെ എടുത്ത് അറിയും. അപ്പോൾ ഇതിൻ്റെ ഇപ്പം പരമാവധി ഞാൻ നോക്കുന്ന രണ്ട് സെയിം രണ്ട് രണ്ടെണ്ണം വെക്കാനാണ്, സെയിം കളർ തന്നെ വെക്കാനായിരിക്കും. ഇതിനകത്ത് എല്ലാം എല്ലാം ഞാൻ ഫ്ലേ സെയിം കളർ തന്നെ വെക്കാൻ ശ്രമിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് കളറായിരിക്കും. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ സെയിം കളർ കാണിച്ചു, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് കളറാണെങ്കിൽ അത് നിങ്ങൾ പറയും. അപ്പോൾ ചിലവർ ചോദിക്കും സെയിം കളറാണല്ലോ അല്ലല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് എടുത്ത് ഞാൻ പറഞ്ഞത് കേട്ടോ. പരമാവധി നോക്കും സെയിം കളറാവാൻ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കളറായിരിക്കും. അതുപോലെ തന്നെ ദാ ഈ ഒരു ഫ്ലവറും, ഇത് നമ്മൾ ആറ് രൂപയ്ക്ക് കൊടുത്തിരുന്ന ഫ്ലവർ ആട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കാം. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിൻ്റെയും പ്രൈസ് പറയുന്നത്. ഇത് ആറ് രൂപയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്. അതും രണ്ട് കളറ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ്. ഇതിപ്പോൾ ഇതിനകത്ത് രണ്ട് രണ്ടും രണ്ട് കളറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതും എട്ട് രൂപയ്ക്കാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്. ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്ന ഈ ഒരു ബോക്സ് ആണ് ബോക്സാണ്. ടിയാര ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതാ ഈ ഒരു ബോക്സ്, ഇത് ഇരുപത്തഞ്ച് രൂപയാണ് നമ്മളൊരു ബോക്സിന് വാങ്ങിക്കുന്നത്. പിന്നെ ദാ ഈ ഒരു മോഡൽ ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഫ്ലവറാണ്. ഇത് പത്ത് രൂപയ്ക്കാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് രണ്ടെണ്ണം ഉണ്ടാകും. പിന്നെ അതെ നമ്മുടെ പത്തിൻ്റെ തന്നെ വേറൊരു മോഡലാണിത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. കാരണം നടുക്ക് തന്നെ കണ്ടില്ലേ സ്റ്റോണൊക്കെ വരുന്നതാണ്. ഇതാ അത് രണ്ട് കളറാണ്.
പിന്നെ അടുത്തത് വരുന്നത് ദാ ഇത് മൂന്ന് കളറിലെ പോം പോം ഉണ്ടാകും, രണ്ട് പീസ് വെച്ചിട്ട്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ഫ്ലവർ, നല്ല നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ, ചെറിയ ടൈപ്പാണ് കണ്ടോ ഇങ്ങനത്തെ. അതിൻ്റെ ഒരു മൂന്ന് കളറ്, രണ്ട് പീസ് വെച്ച് ഒരു മൂന്ന് കളർ ഉണ്ടാവും. പിന്നെ ദാ നമ്മുടെ പ്ലാസ്റ്റിക് അലിഗേറ്റർ രണ്ട് കളറ്, ഇതാ ഫ്ലവർ. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ ഫ്ലവർ രണ്ട് പീസ്. പിന്നെ ദാ ഇത് ഈ ഒരു ടൈപ്പ് രണ്ട് ഫ്ലവർ, കളർ ചേഞ്ച് ഉണ്ടാകും രണ്ടെണ്ണം. പിന്നെ ദാ റോസ് ഫ്ലവർ കണ്ടതൊക്കെ നമുക്ക് നല്ല ഒറിജിനൽ റോസ് പോലെ തന്നെ ഇരിക്കും. നമ്മളിങ്ങനെ എന്താ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഓണം വരുവാണല്ലോ, ഓണത്തിന് നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഇത് ഫ്ലവർ. കൂടുതലും ഫ്ലവറാണല്ലോ ഓണത്തിന് വരുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഓണക്കിറ്റ് വരുന്നുണ്ട് കേട്ടോ, സെപ്പറേറ്റ് നമുക്ക് വരുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ. ഇത് ഒരു പീസായിരിക്കും ഉണ്ടാവുന്നത്. ഇത് ഞാൻ പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് ആ പോളൻ പോളൻ പോളന് ചെറിയ ചെറിയൊരു ഡാമേജ് വരുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തും ഇല്ല, ചെറുതായിട്ട് ചെറിയ സ്ഥലങ്ങളിൽ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. എല്ലാത്തിലും ഇല്ല, ചിലതിൽ മാത്രം അങ്ങനെ വരുന്നുണ്ട്. ഇതൊരു ബഞ്ചാണ് കേട്ടോ വരുന്നത്. പതിനഞ്ചിനാണ് ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊരു ബഞ്ച്. പിന്നെ വരുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്പെടുന്ന ഐറ്റാട്ടോ. അതാ ഇതുപോലത്തെ പിന്നാണ് കണ്ടോ. ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തും കൊടുക്കാം, ഒട്ടിച്ചും കൊടുക്കാം. ഇത് ഇതാ ഇതുപോലെ ഇത് നമ്മൾ ഫ്ലവർ എടുക്കുവാണെങ്കിൽ ഇത് ഫ്ലവറിനകത്ത് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഹോളുണ്ട്, ആ ഹോളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ഡ്രസ്സിൽ വേണേലും മാറ്റി മാറ്റി കുത്തിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഡ്രസ്സിൽ കുത്തി കൊടുക്കാം എല്ലാ ഡ്രസ്സിലും. അപ്പോൾ നമുക്കിത് പിന്നായതുകൊണ്ട് എല്ലാ ഡ്രസ്സിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടോ, ഫ്ലവറിന് മാച്ചിങ് ആയ ഡ്രസ്സിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി ഒട്ടിച്ച് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം അതിന് ഈ ഒരു പോലത്തെ ഇതുപോലത്തെ പിന്ന് നമ്മൾ മൂന്ന് പീസാണ് കേട്ടോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. മൂന്ന് പീസ് ഉണ്ടാകും. പിന്നെ വരുന്നതാ ഫെൽറ്റിൻ്റെ റൗണ്ട് ഒരു അഞ്ച് പീസാണ് വരുന്നത്. ഇതും ഹെയർ ബോ ചെയ്യുമ്പം അതാ ബാക്കിൽ കുറച്ചും കൂടി നമുക്ക് ഫ്ലവർ നല്ലതുപോലെ ഒന്ന് സ്റ്റി നല്ലപോലെ ഒട്ടിയിരിക്കാൻ വേണ്ടി, പെട്ടെന്ന് പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇതിനകത്തൊക്കെ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അത് നമ്മളിങ്ങനെ ബ്ലാ ബാക്കിൽ മാത്രമല്ലേ വരത്തുള്ളൂ. ഗ്ലൂ തേച്ച് ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ കറക്റ്റ് സൈസിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ അങ്ങനെ ഇരുന്നോളൂ, പോകത്തില്ല കേട്ടോ, നല്ല ഒട്ടിയിരുന്നോളൂ കണ്ടോ.
ഇങ്ങനെ. അപ്പോൾ ഇത് ഒരു അഞ്ച് പീസ് ഉണ്ടാകും. അതുപോലെ തന്നെ സാറ്റിൻ്റെ ബോ മൂന്ന് പീസാണ് കേട്ടോ വരുന്നത്. മൂന്ന് പീസ് സാറ്റിൻ ബോ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി പ്രൈസ് അറിയണ്ടേ? ഫസ്റ്റ് നമുക്കൊരു നൂറ്റി അറുപതായിരുന്നു നമ്മുടെ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് ഒരു പതിനഞ്ച് രൂപ കൂടിയിട്ടുണ്ട്, നൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ വരുന്നത്. ഒരുപാടൊന്നുമില്ല, പതിനഞ്ച് രൂപ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ചാണ് ഇത്രയും ഐറ്റംസിന്. ഓക്കെ, ഇത്ര ഐറ്റംസിന് നമുക്ക് വരുന്നത് പതിനഞ്ച് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടാവും. രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാ കിറ്റും അൻപത് കിറ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഫുൾ അൻപത് കിറ്റ് വെച്ചിട്ടാണ് ചെയ്ത് വെക്കുന്നത്. ഫസ്റ്റിലെ വീഡിയോ കിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എല്ലാ കിറ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റത്തില്ല. ഫുള്ള് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല. എക്സ്ട്രാ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടെങ്കിൽ എടുക്കാം. തന്നെ ഗ്ലൂവോ സാറ്റൻ ബോയോ അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പോൾ പ്രൈസ് കേട്ടല്ലോ, നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, അത് പറയാൻ മറന്നു. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ ഉണ്ടാകും. ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, വേറെ ഷിപ്പിംഗ് വരത്തില്ല, ഇതിൻ്റെ ഒറ്റ ഷിപ്പിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. Okay, bye.